മുൻകർ നകീർ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്ന രംഗം എങ്ങനെയാണെന്നറിയോ? ഖബറിന്റെ രണ്ട് പരിശുദ്ധമായ ആ രണ്ട് സൈഡുകളെയും തുരന്ന് പറ്റിച്ചുകൊണ്ട്, ഈറ്റപ്പുലിയുടെ മാർജവമുള്ള കൊമ്പ് കൊണ്ട് തുരന്ന് പൊട്ടിച്ചുകൊണ്ട് ആ ഖബറിലെ ഖബർ വളരെ ഭീകരമായ കോലത്തോടെ വരാണ്. ഫജാഅഹുൽ മുൻകറു വന്നകീറു വസ്ഫുഹുമാ ബൈനൽ വറാ ശഈറു ജഅദാനി അസ്റാകാനി അസ്വാദാനി ശഅറുഹുമാ യസ്ഹബുഹു റിജ്ലാനി. അത് വല്ലാത്ത ഒരു കോലായിരിക്കും. എല്ലാവരും സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലിക്കാർക്ക് അതിൽ വിശ്വാസമുണ്ട്. ഇല്ലെങ്കിൽ നിന്റെ ഈമാന് പൂർണ്ണാവൂല. വരും വരുന്ന രംഗം എങ്ങനെ? അത് വല്ലാത്ത ഒരു രംഗമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ വരുമ്പോ അവരുടെ കയ്യിൽ ദണ്ടുണ്ടാവും, ഇരുതരം മൂർച്ചയുള്ള ദണ്ട്. എന്തിന്? നിന്നെ അടിക്കാൻ, നിന്നെ എന്നെ എന്ന് പറയാൻ പേടിയുണ്ട്. അള്ളാഹു നമ്മുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കട്ടെ. പേടിയുണ്ട്, പേടിയുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അതിന്റെ മഹത്വം പറയാണ്. ആ ഇരുതല മൂർച്ചയുള്ള ദണ്ടിന്റെ മഹത്വം പറയാണ്. ആകാശഭൂമിയിലുള്ള രണ്ട് സൃഷ്ടികൾ ഈ ആ പരിശുദ്ധമായ ദണ്ടിനെ ഇങ്ങനെ ഉയർത്താൻ, ഒന്ന് പൊക്കാൻ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അതിന്റെ വൈറ്റ് നോക്കാൻ ഈ ദുനിയാവിലുള്ള ജിന്നും മിൻസുകൾ താല്പര്യപ്പെട്ടാൽ അവരെ കൊണ്ട് കഴിയില്ല. അത്രയും വലിയ ദണ്ട് നിനക്കടിക്കാൻ വരികയാണ്. അപ്പോഴാണ് ഖതീബ് അവിടെ അല്ലേ ഇരുന്നിട്ട് പറഞ്ഞു കൊടുക്കും, മൻ റബ്ബുക ഇദാ സഅലാക ജിലസാക വൈകലാക വസഅലാക മൻ റബ്ബുക വമൻ നബിയുക. മോനോടുള്ള ഉസ്താദ് പറഞ്ഞു കൊടുക്കും, ആലോ ആ ഉമ്മനെ അങ്ങനെ ഇങ്ങനെ അല്ലേ, ഏ പൊട്ട നീ അവിടെ വേണം, നിന്റെ ഉമ്മാക്കാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത് ഖത്തീബ് ഉസ്താദല്ലേ, ഖത്തീബ് ഉസ്താദിന്റെ അടുത്ത് നീ വേണം, കൈന്നുണ്ടെങ്കിൽ നീ എന്നെ ഓത്. അതൊരു നിബന്ധനയല്ല ഖത്തീബ് ഓതണം, മക്കളാണ് ചെയ്യേണ്ടത്. ഉമ്മാക്ക് മനസ്സുരുക്കി പറഞ്ഞു കൊടുക്കാണല്ലോ, പടച്ചോനെ കാരുണ്യവാനെ, ഉമ്മാക്ക് പറയാൻ തോന്നിപ്പിക്കറബ്ബേ, തോന്നിപ്പിക്കറബ്ബേ, തോന്നിപ്പിക്കറബ്ബേ. അത് നല്ല ആളായിരിക്കണം. ഖത്തീബന്മാരെ ഏൽപ്പിക്കാനുള്ള കാരണം എന്താ? അയാൾ അഞ്ചു ദിവസം നിസ്കരിക്കുമല്ലോ. ഇന്നത്തെ മക്കള് അല്ലെ, എപ്പോ രണ്ട് ദിവസം നല്ല ഫ്രഷാവും, ഇബാദത്ത് ചെയ്യും. ഒന്ന് ഉമ്മ മരിച്ചിട്ട് മൂന്ന് ദിവസം, അല്ല ഉപ്പ മരിച്ചിട്ട് മൂന്ന് ദിവസം, പിന്നെ മങ്ങാലത്തിനാണ് രണ്ട് ദിവസം അവന്റെ ഭയങ്കര ഇബാദത്തുണ്ടാവും, പിന്നെ ഓരോ നിസ്കരിക്കുന്ന ആളായിരിക്കും. അതുകൊണ്ടാണ് അതിൽ നിന്ന് പിന്മാറാൻ വേണ്ടി പറയുന്നത്. ആ മലക്കുകൾ വന്ന് നിന്നോട് ചോദിക്കുകയാണ്, മർ റബ്ബുക വമൻ നബിയുക.
വമാ ദീനുക വമാ കിബ്ലതുക. നിങ്ങളെല്ലാവരും കേട്ടവരാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. പണ്ടൊരു ഉമ്മാമക്ക് ചോദ്യം വന്നു, ഉസ്താദെ ഞാൻ ഒന്നാം ക്ലാസ് മദ്രസക്ക് പോലും പോയിട്ടില്ല, ഈ മലക്കുകൾ അറബിയിൽ ചോദിച്ചാൽ ഞാൻ എന്ത് മലയാളത്തിലെ ഉത്തരം പറയണ്ടേ? ആര് ബേജാറാവണ്ട, അത് വേറെ തന്നെ ലോകം അല്ലേ? പണ്ടൊരു മലയാളി ഗൾഫിലേക്ക് പോയാലോ, അറിയില്ല അത്? മലയാളി ഗൾഫിലേക്ക് പോയിട്ട് അവനോട് ചോദിച്ചല്ലോ, ഗൾഫിൽ നിന്ന് ചോദിച്ചു, ഞാൻ ഗൾഫെല്ലാം ഗൾഫ് ഭയങ്കര ഉഷാറാണ്, എല്ലാം അറബി, ബാങ്ക് മാത്രം മലയാളത്തിൽ. വിചാരിച്ചിട്ട് ഈടെല്ലാം കൊടുക്കും പോലെയാണ് ഈ മലയാളത്തിൽ കൊടുത്തത്. അതുപോലെ ആര് പേടിക്കണ്ട ഉമ്മമാരെ, ഖബറിലല്ല വേറെ വേറെ തന്നെ ഒരു ലോക, ആലമുൽ ബർസഖ്, അത് പ്രപഞ്ചം വേറെ തന്നെ ഒരു ലോകം. ഇൻഷാ അല്ലാഹ് നമുക്കിതിനൊരു വേദി ഒരു അവസരം കിട്ടാണ്. അതിൻ്റെ അപ്പുറം ഒരു മഷറ എന്ന് പറയുന്ന പന്ത്രണ്ട് വിഭാഗമായിട്ട് പോകുന്ന ഒരു ലോകമെല്ലാം ഉണ്ട്. അള്ളാഹിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ പറയാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതെല്ലാം ഒരു ലോകമാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മലക്കുകളെല്ലാം ചോദിക്കും. ഒരുപക്ഷേ ഇവൻ ഉത്തരം മുട്ടിയാൽ മലക്കുകൾ ഇവനെ ശിക്ഷിക്കാൻ വേണ്ടി വരികയാണ്. ആരാണെന്നറിയോ? കാൽഭാഗത്തുള്ള മലക്ക് വരികയാണ് ശിക്ഷിക്കാൻ വേണ്ടി കടന്നു വരുമ്പോ കാൽഭാഗത്തുള്ള നിന്റെ നിസ്കാരം പറയുകയാണ്. എടാ മലക്കിനോട് പറയാണ്, നിസ്കാരം പറയാണ്. ഇല്ല ഇല്ല, ആ മലക്ക് പറയുകയാണ്, അലൈക്കും അന്നു ഫലാ സബീല ലക്കും അലൈ ഫഖദ് അതാലൽ ഖിയാമ ബില്ലാഹി ഇലൈഹിമാ. വിട്ടുതരൂല, ഈ കാലുകളെ ശിക്ഷിക്കാനുള്ള അനുവാദം നിങ്ങൾക്കില്ല. കാരണം എന്തെന്നറിയോ? ഈ രണ്ട് കാലുകളെ കൊണ്ടാണ് ഇവൻ പള്ളിയിലേക്ക് നടന്നു വന്നത്. ഈ കാലുകളെ കൊണ്ടാണ് അവൻ തഹജ്ജുദ് നിസ്കരിച്ചത്, ളുഹാ നിസ്കരിച്ചത്. ഈ കാലുകളെ കൊണ്ടാണ് അള്ളാന്റെ പള്ളിയിൽ വെച്ച് ഇബാദത്ത് ചെയ്യാൻ അവനിക്കൊരു അവസരമുണ്ടായത്. എത്രയോ നിസ്കാരങ്ങൾ ഈ രണ്ട് കാലുകളെ കൊണ്ട് നിന്ന് നിസ്കരിച്ചവനാ. അതുകൊണ്ട് ശിക്ഷിക്കാൻ അനുവദിക്കൂല എന്ന് പറയുമ്പോ മലക്കുകൾ തോറ്റു ഓടിപ്പോവുകയാണ്. എങ്ങനെ വരുന്ന നിന്റെ നിസ്കാരം? മനുഷ്യരൂപത്തിൽ വരും. മനുഷ്യരൂപത്തിൽ പറഞ്ഞാൽ നീ ദുനിയാവിൽ ഇഷ്ടപ്പെടുന്ന ഓരോ കോലത്തിൽ. അള്ളാഹ് എന്തൊരു ഭാഗ്യല്ലേ, ഖബറിലേക്ക് ഉമ്മ വരും, ഖബറിലേക്ക് വാപ്പ വരും. ടെൻഷൻ ഉണ്ടാ? അള്ളാഹു അങ്ങനെയുള്ള ഖബറാക്കി നമ്മുടെ ഖബറിനെ അള്ളാഹു മാറ്റട്ടെ. നല്ലോണം അമൽ ചെയ്യണം, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ടല്ല മുൻഗാമികളായ ദുനിയാവിനെ കുറിച്ച് ആലോചിച്ചില്ല, ചിന്തിച്ചേ ഇല്ല. തലഭാഗത്ത് വരികയാണ്, അപ്പോഴും ഒരാളെ കാണുകയാണ്, മലക്കുകൾ വരികയാണ്. ഇത് വലിയ വി ഐ പി ആളെ വി ഐ പി ആകുന്ന മനുഷ്യന് പോകുമ്പോ വാലണ്ടിയേഴ്സ് അയാളെ ഒന്നും മറ്റുള്ളവർ തൊടാൻ പാടില്ല എന്ന് ഒരു പ്രധാനമന്ത്രി പോകുമ്പോ സെഡ് പ്രൊട്ടക്ഷൻ എങ്ങനെയാണ് കൊടുക്കുന്നത്, അതുപോലെ നിന്റെ അമലുകളും മലക്കുകൾക്ക് കിട്ടാത്ത രീതിയിൽ പൊതിയുകയാ. തലഭാഗത്ത് വന്ന് ചോദിക്കുമ്പോ തലഭാഗത്തുള്ള നിന്റെ നോമ്പ് പറയുകയാണല്ലാ, ഞങ്ങളുടെ നോമ്പ് അങ്ങനെയുള്ള നോമ്പാക്കണേ റബ്ബേ.
ആ നോമ്പ് പറയുകയാണ്, അലീക്കും എന്ന് ഫലാ സബീല ലക്കും അലി. എങ്ങനെയാ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിനെ ഈ തലയെ ശിക്ഷിക്കാൻ പറ്റുക? ഈ തലയിലുള്ള തലച്ചോറ് കൊണ്ടാണ്. ഫഖദ് അതാല നമാഹു ഫീ ദാരി ദുനിയാ. അവന് ദാഹം സഹിച്ചത് ഈ തലച്ചോറ് കൊണ്ടാണ്. അവന് വിഷമം പ്രയാസവും പട്ടിണിയുമൊക്കെ സഹിച്ചത് ഈ തലച്ചോറ് കൊണ്ടാണ്. അതുകൊണ്ട് ശിക്ഷിക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പോഴാണ് മലക്കുകൾ ശരീരഭാഗത്തേക്ക് വരുന്നത്. അപ്പോഴാണ് നീ പരിശുദ്ധ മക്കത്ത് പോയി ചെയ്ത ഹജ്ജുണ്ടല്ലോ, ഉംറയുണ്ടല്ലോ, ആ ഹജ്ജും ഉംറയും പറയുകയാണ്, ഇല്ല ഇല്ല ഇലൈക്കും അന്ന ഫഖദ് അത്അബ നഫ്സഹു വഅൻസബ ബദനഹു വഹജ്ജ വജാഹദ ഫീ സബീലില്ലാഹ്. ഇല്ല, നിങ്ങളെ ഞാൻ അനുവദിക്കൂല, ശിക്ഷിക്കാൻ അനുവദിക്കൂല. കാരണം എന്തെന്നറിയോ? കാരണം എന്തെന്നറിയോ? ഈ പരിശുദ്ധമായ ശരീരത്തിന് ഒരുപാട് വനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അറഫയിലും മിനയിലും സഹിച്ചിട്ടാ ഇവന് ത്യാഗമോചനമായ ഹജ്ജ് ചെയ്തത്. ഇല്ല, ഇതിനെ ഞാൻ തൊട്ട് തൊട്ട് നോക്കാൻ പോലും അനുവദിക്കൂല എന്ന് ശരീരം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്നുമില്ല, മലക്കുകൾക്ക് കിട്ടാനൊന്നുമില്ല. അവസാനം കയ്യെങ്കിലും ശിക്ഷിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ കൈഭാഗത്ത് വരുമ്പോ ആ കൈഭാഗത്തുള്ള നിന്റെ കൈയുണ്ടല്ലോ, നിന്റെ കൈയുണ്ടല്ലോ, ആ കൈഭാഗത്തുള്ളത് സ്വദഖയാ. നീ പള്ളിക്ക് കൊടുത്ത സദഖ, പള്ളി പരിപാലനത്തിന് വേണ്ടി കൊടുത്ത സദഖ, മദ്രസക്ക് വേണ്ടി കൊടുത്ത സദഖ, സ്ഥാപനത്തിന് വേണ്ടി കൊടുത്ത സദഖ, പരിശുദ്ധമായ പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടിയും അലങ്കാരത്തിന് വേണ്ടിയും അള്ളാന്റെ വീടിനുതകുന്ന ഏതൊരു കാര്യത്തിന് വേണ്ടി കൊടുത്ത സദഖയാണെങ്കിലും മോനെ നിന്റെ ഖബറിലേക്ക് വരികയാണ്. ആ കൈയുടെ ഭാഗത്തുള്ള സ്വദഖ സംസാരിച്ചു കൊണ്ട് പറയാണ്, ഫകം മിൻ സദഖത്തിൻ മിൻ ഖറജത് മിൻ ഹാതീനിൽ യതീം. അനുവദിക്കൂല, അനുവദിക്കൂല. ഇവന് മുട്ടത്തോടി പള്ളിക്ക് കൊടുത്തവനാ, മുട്ടത്തോടിയിലുള്ള പരിശുദ്ധ മദ്രസക്ക് കൊടുത്തവനാ, ഇവൻ അവിടെ പണിയുന്ന കമ്പൗണ്ടിന് വേണ്ടി കൊടുത്തവനാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയിൽ ഇങ്ങനെ ആളുകൾ റോഡ് മുറിച്ച് കിടക്കുമ്പോ ഒരു പള്ളിയുണ്ടെന്ന് ഇവിടെ ആർക്കും അറിയില്ല. ഒരു പരിശുദ്ധമായ പള്ളി കറാമത്തിന്റെ കനക കൊട്ടാരങ്ങളെ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് സമാശ്വസനമേകുന്ന ഒരു പള്ളിയുണ്ടെന്നറിയില്ല. ആ പള്ളിയുടെ ഒരു അടയാളമായി റോഡ് സൈഡിൽ ഒരു നല്ല ഒരു കാമ്പൗണ്ട് പണിയാ, ഒരു ഗേറ്റ് പണിയാൻ വേണ്ടി കൊടുത്ത കൈകളാ. അള്ളാഹുവേ, ആ കാരണം കൊണ്ട് ഈ പരിശുദ്ധ പള്ളിയിലേക്ക് വന്നു റബ്ബേ. മലക്കുകളോട് ഈ പരിശുദ്ധ സദഖ പറയാണ്, ഇല്ല പോക്കിയോ, നിങ്ങൾ പോക്കിയോ, നിങ്ങൾ പോക്കിയോ എന്ന് പറയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നാളേക്ക് ആരും വെക്കല്ലേ.
മറ്റൊരു ദിവസത്തേക്ക് നീ വെക്കല്ലേ. അബൂദർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് അതാണ്. നിന്റെ സമ്പത്തിന്റെ പകുതിയുണ്ടല്ലോ, ഒരു ബാലൻസ് നിന്റെ ഖബറിലേക്ക് കൊടുത്തു. കാരണം എന്തെന്നറിയോ? നീ ചെയ്യുന്ന സേവനങ്ങൾക്ക് പകരം നിനക്ക് ബാങ്കിൽ നിന്ന് ഓരോരോ ഇൻട്രസ്റ്റുകൾ വരും പോലെ പൈസ ബാങ്കിൽ നിക്ഷേപിച്ചവന് അവന്റെ പരിശുദ്ധമായ ജീവിതത്തിലേക്ക് ഇൻട്രസ്റ്റുകൾ വരും പോലെ നീ കൊടുത്ത അള്ളാഹുവിന് വേണ്ടിയുള്ള സദഖയുണ്ടല്ലോ, അള്ളാന്റെ പള്ളിക്ക് വേണ്ടിയുള്ള സദഖയുണ്ടല്ലോ, നാളെ നിന്റെ ഖബറിന്റെ അകത്തളത്തേക്ക് ബാലൻസാ. ആരാരുമില്ലാതെ ഒറ്റപ്പെട്ട് കിടക്കുന്ന മണ്ണറ കൂടില്ലത് ബാലൻസാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ അമലുകളും പറഞ്ഞ് ആ മലക്കുകളെ പിന്തിരിപ്പിച്ചോടിക്കുമ്പോ മലക്കുകൾ വേദനിക്കുകയാണ്. മലക്കുകൾ തന്നെ അത്ഭുതപ്പെട്ട്, എന്തോ ഒരു മനുഷ്യനാണ്, മനിയൻ തിബുത്തു ഹയ്യാ വമയ്യിതൻ തിബുത്തു, അല്ലാഹുവേ പടച്ചവനെ എന്ത് ഭാഗ്യവാനാണടാ നീ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ അഭിനന്ദിച്ച്, അല്ലാ പടച്ചവനെ ആ മലക്കുകൾ അവനെ അഭിനന്ദിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ വിരിപ്പുകൾ വിരിച്ച് സ്വർഗത്തിന്റെ കവാടങ്ങൾ അവന്റെ ഖബറിലേക്ക് തുറന്നുകൊടുത്ത് സ്വർഗത്തിന്റെ വിളക്കുകൾ കത്തിച്ച് അവന് വേണ്ടുന്ന കുടുംബക്കാരെയും അവന് വേണ്ടുന്ന പരിപാലകരെയും അവിടെ സെറ്റ് ചെയ്ത് അവനോട് പറയാണ്, നംകനൗമത്തിൽ അറൂസ്, പുതിയ പിള ഉറങ്ങും പോലെ ഉറങ്ങിക്കൊടാ. ഇനി നിന്നെ വിളിച്ചുണർത്താൻ ആരുമില്ല, ഇനി നിന്നോട് ചോദ്യം ചെയ്യാൻ ആരുമില്ല, ഇനി നിന്നോടൊരു വാക്ക് പറയാനും ആരുമില്ല. ആരെ കുറിച്ചാ ഇത് പറയുന്നത്? ഏറ്റവും കൂടുതൽ സദഖ ചെയ്തവനെ കുറിച്ചാണ്, ഖബറിലേക്ക് കൊടുത്തു വെച്ചവനെ കുറിച്ചാണ്. ബാലൻസ് ഇല്ലാത്ത തീർന്നു പോകുന്ന നൈമിഷികമായ ദുനിയാവിന്റെ മേച്ചൽ പുറത്ത് ആഗ്രഹിക്കാതെ, ഇന്നില്ലെങ്കിൽ നാളെ തീർന്നു പോകുന്ന ദുനിയാവിനെ കുതിക്കാതെ പടച്ചവന് കൊടുത്തവനാണ് നാളെ ഖബറിന്റെ അകത്തളത്ത് പുതിയ പിളയെ പോലെ ഉറങ്ങിക്കൊടാ എന്ന് പറയുമ്പോ മോശപ്പെട്ട മനുഷ്യനാണോ? അവസാനിപ്പിക്കുകയാണ് ഞാൻ എന്റെ പ്രിയപ്പെട്ടവരെ. ഹബീബായ റസൂലുള്ള പറയാണ്, നേരത്തെ ഞാൻ പറഞ്ഞ ഇരുതല മൂർച്ചയുള്ള ദണ്ടുകൊണ്ടവനെ മലക്കുകൾ അടിക്കുകയാ, അവനെ ഇടിക്കുകയാണ്. അല്ലാ പടച്ചവരെ, ആ ഒരു ഇടി കിട്ടുമ്പോ അവൻ ആ ആറടി മണ്ണിന്റെ അകത്തളത്തേക്ക് താഴ്ന്നു പോവുകയാ. എന്നിട്ടോ അള്ളാന്റെ റസൂല് പറയുകയാണ്, വയുസല്ലത്തു അലൈഹി തിസ്അതും വതിസ്ഊന തിന്നീൻ, തൊണ്ണൂറ്റൊമ്പത് പാമ്പുകൾ അവന്റെ ഖബറിൽ അല്ലാഹു നിക്ഷേപിക്കുകയാണ്. ഒന്നല്ല രണ്ടല്ല, തൊണ്ണൂറ്റൊമ്പത് പാമ്പുകൾ അവന്റെ ഖബറിൽ നിക്ഷേപിക്കുകയാണ്. അല്ലാഹുവേ പടച്ചവരെ, ആ ഖബറിന്റെ അകത്തളത്ത് ആ പാമ്പുണ്ടല്ലോ, മഹാനായ റസൂലുള്ള പറയുകയാണ്, തൊണ്ണൂറ്റൊമ്പത് പാമ്പുകൾ, ഓരോരോ പാമ്പുകൾക്ക് ഒമ്പത് തലകളാണ് എന്റെ പ്രിയപ്പെട്ടവരെ. ആ ഒമ്പത് തല വേണ്ട, ഒമ്പത് തലയിൽ നിന്നുള്ള ഒരു തലയെങ്ങാനും ഈ ഭൂമോദര തലത്തിലേക്കൊന്ന് നോക്കി ഊതിയാൽ മാ അമ്പതത്തിൽ അർളു നബാതാ. ഭൂമിയിൽ ഒരു സസ്യം മുളക്കൂല, ഭൂമിയിൽ ഒരു ചെടി മുളക്കൂല, ഭൂമിയെല്ലാം നിഷ്ഫലമായി പോവും. അങ്ങനെയുള്ള തൊണ്ണൂറ്റൊമ്പത് പാമ്പുകളെ കൊണ്ട് ഇവന്റെ ഖബറിന്റെ അകത്തളത്ത് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മാലാഖമാർ ഇവനെ ഖിയാമത്ത് വരെ കടിച്ചു കീറാനുള്ളവരവസരം കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ നന്നാകണേ. ഇന്നില്ലെങ്കിൽ നാളെ നമ്മൾ പോവാനുള്ളവരാണ്. നമ്മുടെ തറവാട് ഖബറാണ്. കാലാകാലം ഒരുപാട് കാലം കിടക്കേണ്ടവരാണ്. ഈ മുട്ടത്തോടി പള്ളിയുടെ തറവാട്, ഈ പരിശുദ്ധ പള്ളിയുടെ ചാരത്താണ് നീ വന്ന് കിടക്കേണ്ടത്. നീ കോപ്പക്കാരനായാലും നീ കോടിക്കാരനായാലും നീ ചുറ്റുവട്ടത്തുള്ള ഹിദായത്തിന് കറക്കാരനായാലും എന്റെ പ്രിയപ്പെട്ടവരെ, ആരായാലും ഒരു ദിവസമില്ലെങ്കിൽ ഒരു ദിവസം ഇവിടെ വരേണ്ടവരാ. ആ വരുന്ന സമയത്ത് ഇവിടേക്കുള്ള അമലുകൾ നിന്റെ കയ്യിലില്ല എങ്കിൽ, ആ സമ്പാദ്യം നിനക്കില്ല എങ്കിൽ, ഒരുപാടുണ്ടാക്കി വെച്ചു, ഒരുപാട് ആധിക്യങ്ങൾ വെച്ചു, മക്കൾ അനുഭവിച്ചു, ഭാര്യ അനുഭവിച്ചു, അതിന്റെ പേരിൽ തമ്മിലടിച്ച് കലാശിച്ച് ആറടി മണ്ണിൽ കിടക്കുമ്പോ ഒരു നേട്ടം പോലും, ഒരു പുല്ല് വില പോലും നമുക്ക് അവർ കൽപ്പിക്കൂല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പടച്ചവനെ ഓർക്കുക. അള്ളാഹുവിന്റെ പരിശുദ്ധമായ എല്ലാ കാര്യങ്ങളെയും രസങ്ങളെയും മുരിച്ചു കളയുന്ന മരണത്തെ ഓർത്തുകൊണ്ട് തറവാടാകുന്ന മണ്ണറയിലേക്ക് ഒരുങ്ങണേ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്റെ പ്രിയപ്പെട്ടവർ, ഇത്രയെല്ലാം പറഞ്ഞല്ലോ. ഖബറിൽ നിന്ന് രക്ഷപ്പെടാൻ രണ്ട് മാർഗം.